എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ നിങ്ങൾ ആരും എൻ്റെ വീഡിയോ കണ്ടിട്ട് സബ്സ്ക്രൈബ് ചെയ്യുന്നില്ല കേട്ടോ, ഭയങ്കര പരാതി എനിക്കുണ്ടായിരുന്നു. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, എൻ്റെ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. കമൻറ്റ് ഉറപ്പായിട്ട് ചെയ്യണം കേട്ടോ. ആരും ചെയ്യുന്നില്ല, എല്ലാവരും കണ്ട് അങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ എല്ലാം ചെയ്യുന്ന എനിക്കൊരു വിശ്വാസമുണ്ട്, അപ്പോൾ എല്ലാവരും ചെയ്യണം കേട്ടോ. അപ്പോൾ ആദ്യം പറയാൻ പോകുന്ന കാര്യം എന്ന് പറയുന്നത് നമ്മുടെ ലാസ്റ്റ് ദിവസം, നമ്മുടെ സുവർണ്ണ ദിവസം ഇന്നാണ്, നമ്മുടെ ജാസ്മിന്റെ അവസാന ദിവസം. നമ്മളെ ഗബ്രി പോയതിന് ശേഷം പുള്ളിക്കാരത്തി അവിടെ പറഞ്ഞ് ഭയങ്കര ഡ്രാമ കളിച്ചിരുന്നു. എനിക്ക് ഇനി അവിടെ പറ്റില്ല ഗബ്രി, എനിക്ക് ഇവിടെ അങ്ങനെ വേണം ഇങ്ങനെ വേണം എന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞ് ഇങ്ങനെ ഇറിറ്റേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു ആൾക്കാർ. എന്നിട്ട് ഒരു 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 സുവർണ്ണ അവസരം നമുക്ക് തന്നിരിക്കുകയാണ് നമ്മുടെ ജാസ്മിൻ ചേച്ചി. അതായത് ഗബ്രി ഈ ആഴ്ച വന്നില്ല എന്നുണ്ടെങ്കിൽ ഞാൻ അടുത്ത ആഴ്ച പോകും എന്ന് പുള്ളിക്കാരത്തി പറഞ്ഞിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു ലക്ഷണങ്ങളും കാണാൻ. അപ്പോൾ ഇന്നാണ് ആ ദിവസം. അതുകൊണ്ട് അപ്പോൾ ചേച്ചി പോവുമോ ഇല്ലേ എന്നുള്ള കാര്യം എനിക്ക് അറിഞ്ഞുകൂടാ. അപ്പോൾ പോയി കഴിഞ്ഞാൽ സ്റ്റാൻഡുള്ള ഒരാളാണ്, അതായത് ഗബ്രിയോടുള്ള അത്രയ്ക്ക് അടങ്ങാത്ത ആവേശത്തിന്റെ സ്നേഹമുള്ള ഒരാളാണ് നമ്മുടെ ജാസ്മിൻ ചേച്ചി. അപ്പോൾ പോയില്ല എന്നുണ്ടെങ്കിൽ വെറും ഉഡായിപ്പാണ്. വെറും ഉഡായിപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ വായി തോന്നുന്ന കാര്യം പറയുന്ന ഒരു വെറും ഉഡായിപ്പ് പെണ്ണായിട്ടേ മാറുള്ളൂ. കാരണം പോവാൻ ചാൻസ് കൂടുതൽ ഇല്ല. കാരണം അന്നത്തെ ആ ഒരു ഗബ്രി പോയിന്റ് ഇതിൽ ഒരു കുറച്ച് ഡ്രാമ ക്രിയേറ്റ് ചെയ്യുക, ആൾക്കാരുടെ സ്നേഹം പിടിച്ചു പറ്റുക, വോട്ട് പിടിച്ചു പറ്റുക എന്നുള്ള കുറച്ച് ഒരു മൈൻഡായിരുന്നു അവൾക്കുള്ളത്. അവളുടെ എന്ന് പറയുന്നത് നമ്മുടെ ഇവള് ജാസ്മിൻ. അങ്ങനെ എന്തായാലും ആ ഒരു കാര്യത്തിൽ തീരുമാനം ഉണ്ടാകാൻ പോകുന്നില്ല. അവളവിടെ തന്നെ നിൽക്കും. പിന്നെ വീണ്ടും ഫോട്ടോ എടുത്ത് വെച്ചിട്ട് എനിക്ക് ഗബ്രിനെ കാണണം, ഗബ്രിനെ കാണണം, എനിക്ക് എൻ്റെ ഉമ്മനെ വാപ്പനെ ഒന്നും കണ്ടില്ലെങ്കിലും കുഴപ്പമില്ല, എൻ്റെ ഗബ്രിച്ചനെ കണ്ടാൽ മതി എന്ന് പറയണം. എന്നാലേ മാത്രമല്ലേ വോട്ട് കിട്ടുള്ളൂ. പുറത്ത് ഗബ്രി ഇരുന്ന് നല്ല വെളുപ്പിക്കല, വെളുപ്പിച്ച് മരിക്കുകയാണ് ഗബ്രി പുറത്ത് പോയി പറയുന്നത്. അവൾക്ക് അത്യാവശ്യം വൃത്തി കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ. മറ്റേ നമ്മുടെ നിവിൻ പോളിയുടെ സിനിമ പറയുന്ന പോലെ ഇച്ചിരി മേക്കപ്പ് കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ. അതുപോലെ ഗബ്രി പുറത്ത് പോയിട്ട് പറയുന്നത് അവൾക്ക് ഇച്ചിരി വൃത്തി കൂടുതലുണ്ടെങ്കിലേ ഉള്ളൂ. നമ്മളെല്ലാം കാണുന്നതാണ്, നമ്മളൊന്നും കണ്ണുപൊട്ടന്മാരൊന്നുമല്ലടാ ഗബ്രി. അതുകൊണ്ട് നീ അങ്ങനത്തെ വർത്താനൊന്നും പറയില്ലേ, വൃത്തി കൂടുതൽ ആണെങ്കിലേ ഉള്ളെന്ന്. അത് പോട്ട്, അത് വേറെ പുറത്തെ വിഷയം. നമുക്ക് അകത്തെ വിഷയത്തിലോട്ട് കിടക്കാം. ഓക്കെ. അപ്പൊ ഇന്നലെ തന്നെ നമ്മളെ ജാസ്മിന്റെ വിഷയവുമായി ബന്ധപ്പെട്ടാണ് ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യണത്. ബിഗ് ബോസ് സ്റ്റാർട്ട് ചെയ്യുന്നത് വെച്ചാൽ കുളി വിഷയം. ജാസ്മിൻ വല്ലപ്പോഴും ഒരിക്കൽ കുളിക്കുള്ളൂ. അപ്പൊ തേച്ചുരച്ച് കളയാനൊക്കെ ഇച്ചിരി താമസമൊക്കെ ആയിരിക്കും. അത് ഒന്ന് ക്ഷമിക്കേണ്ടതായിരുന്നു സിജോന്. സിജോന് എല്ലാ കാര്യങ്ങളും അറിയാം. ജാസ്മിന്റെ വലം കൈയാണ്, ഇടം കൈയാണ്, മുതുകാണ്, തോളാണ്, എല്ലാം നമ്മളെ സിജോ. അങ്ങനെ സിജോയ്ക്ക് അറിയാവുന്ന ആളാണ് സിജോ. അപ്പൊ അങ്ങനെ ഒരാള് ജാസ്മിൻ താത്താനെ കുറ്റം പറഞ്ഞത് എനിക്ക് അത്ര പേഴ്സണലി ഇഷ്ടപ്പെട്ടിട്ടില്ല കേട്ടോ. കുളിക്കുന്ന കാര്യത്തിൽ ജാസ്മിനെയും നോറയെ പറ്റി പറഞ്ഞിട്ടുണ്ട്. അവരൊക്കെ നോറയെ കേസ് കുളിക്കേസ് എനിക്കറിയത്തില്ല, പക്ഷെ ജാസ്മിന്റെ കേസ് എനിക്കറിയാം. വല്ലപ്പോഴും കുളിക്കുന്ന ഒരു കുട്ടി അതിന്റെ പേരിൽ. പിന്നെ വെപ്പ് മുടിയെന്നും പറയുന്നുണ്ട് കേട്ടോ. അവളുടെ വെപ്പ് മുടിയാണ്, വെപ്പ് മുടിയൊക്കെ അഴിച്ചു വെച്ചിട്ട് കുളിക്കണം എന്നൊക്കെ ഉള്ള കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിക്കുന്നത് കേട്ടോ. ഞാൻ ഇപ്പോഴാണ് അറിയുന്നത് അവൻ വെപ്പ് മുടിയാണ് വെച്ചിരിക്കുന്നത് എന്നുള്ളത്. ജാസ്മിൻ ഭയങ്കര ഓവർ മേക്കപ്പ് അങ്ങനെ വന്നിട്ട് നമ്മുടെ സിജോ ഒന്ന് കംപ്ലൈന്റ് പറയുമോ, ഇതിന്റെ എന്താണ് കത്ത് കൊടുത്തിട്ട് പറയുമോ ഇങ്ങനെയൊക്കെയാണ്. അപ്പം പുള്ളിക്കാരത്തി നമ്മളെ നന്ദനയാ ക്യാപ്റ്റൻ. അങ്ങനെ ക്യാപ്റ്റനോട് പറയുക ഇങ്ങനെയൊക്കെയാണ്, ക്യാപ്റ്റൻ ആണോന്ന് അറിയാം, സ്പോട്ട് ക്യാപ്റ്റൻ ആയിട്ടില്ല, അടുത്ത ആഴ്ചയിൽ ക്യാപ്റ്റൻ ആവാൻ പോവുകയാണ് നന്ദന. അതങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്താണ് നമ്മുടെ അപ്പം അവരോട് എല്ലാ കാര്യങ്ങളും ബോധിപ്പിക്കുകയാണ്, ഇതൊക്കെയാണ് പ്രശ്നങ്ങൾ, ഇത് ഈ പ്രശ്നങ്ങൾ പരിഹരിക്കണം. അപ്പോൾ ജാസ്മിൻ കടന്നു വന്നപ്പോൾ പുള്ളിക്കാരൻ പറയും, പുള്ളിക്കാരൻ ഒരു അയഞ്ഞ മട്ടിൽ ഒരുമാതിരി കളി കളിയാക്കുന്നുമുണ്ട്, പക്ഷെ കാര്യം പറയുന്നുമുണ്ട്, പക്ഷെ തമാശയാണ്. അങ്ങനത്തെ ഒരു അയഞ്ഞ മട്ടിലാണ് നമ്മുടെ സിജോ സംസാരിച്ചത്. നിങ്ങൾക്ക് ഇത്ര കുളിക്കാൻ ഇത്ര എന്താ, നിങ്ങൾ തേച്ചൊരച്ചാണോ കുളിക്കുന്നത്, ഇങ്ങനെയൊക്കെയുള്ള കുറച്ച് കമന്റൊക്കെ. അതായത് അതൊരു അടിക്കായിട്ടല്ല, ഒരു കാര്യം പറഞ്ഞ് മനസ്സിലാക്കുക, അല്ലെങ്കിൽ ആ തമാശ രൂപേണ പറഞ്ഞ് മനസ്സിലാക്കുക, മറ്റൊരാൾക്ക് ഹേർട്ട് ചെയ്യാത്ത രീതിയിലുള്ള സംസാരം രീതിയാണ് പുള്ളി ഉപയോഗിച്ചത്. നല്ല കാര്യം തന്നെയാണ്, അങ്ങനെയൊക്കെ സംസാരം നല്ല കാര്യം തന്നെയാണ്. ആ ഒരു കാര്യത്തിനോട് പറയേണ്ട കാര്യം പറയുകയും ചെയ്യാം, പക്ഷേ നമുക്കതൊരു മറ്റൊരാൾക്ക് ഹേർട്ട് ആവുന്ന രീതിയിൽ തരത്തിൽ നമുക്ക് സംസാരിക്കാനും ആവാതെ ഇരിക്കാനും സൂക്ഷിക്കാം. അത് നല്ലൊരു സംഭവമായിരുന്നു പുള്ളിക്കാരൻ ചെയ്തത്. അത് ഭയങ്കരമായിട്ട് അങ്ങ് ഇഷ്ടപ്പെട്ടു കേട്ടോ, ആ ഒരു സിജോന്റെ ആ ഒരു ഇത്. പക്ഷേ സിജോ ഇപ്പോഴും ബാലാണ് തോളാണ് കാണ് അവളുടെ ജാസ്മിന്റെ. ക്യാപ്റ്റനെ സെലക്ട് ചെയ്യണ സമയമാണ്. നമ്മുടെ നന്ദനയാണ് പുതിയ ക്യാപ്റ്റൻ. പക്ഷെ നന്ദന ക്യാപ്റ്റൻസി എനിക്ക് ഇച്ചിരി ബെറ്റർ ആവും, അല്ലെങ്കിൽ രണ്ടുമൂന്ന് അടിയൊക്കെ ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, അല്ലെങ്കിൽ നന്ദന ഈ ആഴ്ച ശത്രു ആവാൻ ചാൻസ് ഉണ്ട് എന്നൊക്കെയുള്ള ഒരു കുറച്ച് സംഭവങ്ങളൊക്കെ അവിടെ നന്ദന ഇട്ട് കഴിഞ്ഞു. കാരണം ക്യാപ്റ്റൻ ആണ് എന്നുള്ളതിൽ സർവാധികാരം എടുത്തു കഴിഞ്ഞു അവർ. കാരണം അവരുടെ സംസാരത്തിൽ നിന്ന് തന്നെ മനസ്സിലായി ഇത് ഇങ്ങനെയാണ്, ഇങ്ങനെ ചെയ്തേ പറ്റുള്ളൂ, ഇല്ലെന്നുണ്ടെങ്കിൽ അപ്പം ഞാൻ കാണിച്ചു തരാം, ഇങ്ങനെയാണ് അപ്പം ഞാൻ കാണിച്ചു തരാം ആരെയൊക്കെയാണെന്ന് വെച്ചു. കോമഡി ഇടേ കോമഡി, നീ അങ്ങനെ ഞാൻ കാണിച്ചു തരും, ഇങ്ങനെ ഞാൻ കാണിച്ചു തരും, ഇവിടെ അവിടെ ചെയ്തേ പറ്റുള്ളൂ, ഇവിടെ ടേബിൾ വൃത്തിയാക്കാൻ പറഞ്ഞാൽ വൃത്തിയാക്കിയേ പറ്റുള്ളൂ, കാരണം സർവാധികാരി ക്യാപ്റ്റനാണ്, ക്യാപ്റ്റൻ പറയും പോലെ ചെയ്താൽ മതി എന്നൊക്കെയാണ് പറയണത് ആരെയും. പക്ഷെ അത് നല്ലൊരു കാര്യമാണെന്ന് എനിക്ക് തോന്നുന്നു. പക്ഷെ ഒരു മാനസിക പരിഗണനയൊക്കെ വെച്ച് കൊടുക്കണം, ഇല്ലെങ്കിൽ പണി കിട്ടും കേട്ടോ നന്ദന. അത് ശ്രദ്ധിച്ചാൽ കൊള്ളാം. അപ്പൊ നന്ദനെ എടുത്ത് നന്ദനയുടെ ഈ ഒരു സംസാര രീതി കേട്ടപ്പോൾ ജാസ്മിൻ എന്നല്ല ഒട്ടുമിക്ക ആൾക്കാർക്ക് ചിരി വന്നു. പിന്നെ ചിരി കടക്കി ഇങ്ങനെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നു, പക്ഷെ അവരൊന്നും ചിരിച്ചില്ല. എന്ന് വെച്ചാൽ എൻ്റെ അഭിപ്രായത്തിൽ നല്ലൊരു സ്ട്രോങ് കണ്ടസ്റ്റന്റ് ആണ് നമ്മുടെ നന്ദന. പുള്ളിക്കാരത്തി പറയുന്ന കാര്യങ്ങളും ചെയ്യുന്ന കാര്യങ്ങളൊക്കെ അവിടെ നടപ്പാക്കാൻ ശ്രമിക്കുമെന്നാണ് വിശ്വസിക്കുന്നത്. ഇനി ഈ ആഴ്ച കണ്ട് മനസ്സിലാക്കുക എന്താണ് എന്നുള്ള കാര്യം എന്നൊക്കെ. അത് കഴിഞ്ഞിട്ട് നമ്മൾ നോമിനേഷനിൽ പറഞ്ഞ സമയത്ത് എനിക്ക് നോമിനേഷനിൽ എല്ലാവരും പറയുന്നില്ല, എനിക്ക് ഇഷ്ടപ്പെട്ട ഞാൻ കുറച്ച് പേരെ മാത്രമേ പറയുന്നുള്ളൂ. നമ്മൾ ജാസ്മിനും നമ്മൾ അഭിഷേകുമായിരുന്നു ആദ്യം നോമിനേഷനിൽ കയറിയത്. നോമിനേഷനിൽ കയറി, പക്ഷേ പുള്ളിക്കാരൻ്റെ തെറ്റുകളെ കുറിച്ച് അവർ പറയുന്നത്, പക്ഷേ ഇങ്ങനെ നീ അവിടെ വാ മൂടിയിരിക്കുന്നു, ഒന്നും മിണ്ടുന്നില്ല, ആക്റ്റീവ് ആവുന്നില്ല. പക്ഷെ പുള്ളിക്കാരൻ തിരിച്ചു അല്ല അടിപൊളിയായിട്ട് പുള്ളിക്കാരൻ തിരിച്ച് ജാസ്മിനെ തേച്ച് ഒട്ടിക്കുന്നുണ്ട്. അതായത് നീ വന്ന ഞാൻ ഇവിടെ ആദ്യം മുതലേ ഉള്ള ആളാണെന്നൊക്കെ പറഞ്ഞ് ജാസ്മിൻ സ്റ്റാർട്ട് ചെയ്യുന്നത് തന്നെ. അപ്പൊ നമ്മളെ അഭിഷേക് പറയുക, നീ ആദ്യം മുതൽ ഈ 50 ദിവസം വരെയും ഗബ്രിയുടെ കണ്ടന്റിലല്ലേ പൊക്കോണ്ടിരുന്നത്, ഞങ്ങൾ അങ്ങനെയല്ല, ഞങ്ങൾ ഒറ്റയ്ക്ക് നിന്നാ കളിച്ചത്. അപ്പൊ അതിന് മിണ്ടാൻ ഒരു ഉത്തര പറയാൻ ഉത്തരമില്ല ആർക്ക്, ജാസ്മിന്. അപ്പൊ ജാസ്മിൻ പറയും, കഴിഞ്ഞ അങ്ങോട്ട് പോവല്ലേ, നീ കഴിഞ്ഞ ആഴ്ചയിലോട്ട് വാ, അപ്പൊ സമയമില്ല, സമയം പെട്ടെന്ന് പോണ്ടേ, സമയമില്ല നമുക്ക്, കഴിഞ്ഞ ആഴ്ചയിലോട്ട് വാ. അതൊന്നും പറഞ്ഞാൽ പറ്റൂല. അങ്ങനെ രണ്ടും കൂടെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അടി കൊടുത്ത് തമ്മി തല്ലി ലാസ്റ്റ് രണ്ടിനെയും പിടിച്ച് നോമിനേഷനിൽ ബിഗ് ബോസ്. അത് കഴിഞ്ഞ് എനിക്ക് ഏറ്റവും പിന്നെ ജിൻഡോന്റെയും നമ്മുടെ ഇവന്റെയും അർജുന്റെയും കേസാണ്. അവർ നല്ല ഒരു ഫ്രണ്ട്ലി ഒരു കോൺവെർസേഷൻ ആയിരുന്നു, നല്ലോണം സംസാരിച്ചു. ജിൻഡോയിൽ നല്ലോണം സംസാരിച്ചു, നമ്മുടെ അർജുൻ സംസാരിച്ചു, ഒരുപാട് കുറെ കുറെ കാര്യങ്ങൾ സംസാരിച്ചു അവർ. പക്ഷെ അവരെയും പിടിച്ചു ഇതിലിട്ടു. പിന്നെ അതിലുള്ള പിന്നെ ഒന്ന് എനിക്ക് ഇഷ്ടപ്പെട്ടത് നോറ, മറ്റേ അൻസിബേന്റെ കേസ് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ കഴിഞ്ഞ ആഴ്ചയിൽ ഈ സാബുമോനും ശ്വേതയും ആ ഗ്രൂപ്പിലുള്ള മെമ്പേഴ്സും പിന്നെ ലാലേട്ടനും ബിഗ് ബോസും എല്ലാവരും എടുത്തിട്ട് ഊക്കിയ ഒരാളാണ് അൻസിബ. അപ്പൊ അവർക്ക് അറിയാം പുറത്ത് നെഗറ്റീവായിട്ട് മാറിയിട്ടുണ്ടാവും എന്നുള്ള കേസ് അവർക്ക് നല്ലോണം അറിയാം. പക്ഷെ എന്നിരുന്നാൽ പോലും ഒരു നോമിനേഷൻ വരുമ്പോൾ നമുക്കതിന് ഇപ്പം നിങ്ങൾ പറയും, അവള് മുന്നേ പറയുന്നുണ്ട് ഇങ്ങനെ എനിക്ക് വീട്ടിൽ പോകണം, വീട്ടിൽ പോകണം, വീട്ടിൽ പോകണം, വീട്ടിൽ പോകണം എന്ന് പറയുന്നതിൽ മിക്ക ആൾക്കാരും ഉണ്ട്. ഇപ്പം ബിഗ് ബോസിനകത്ത് വന്നിട്ടുള്ള ആൾക്കാർ എല്ലാവരും പറയുന്നത് എനിക്ക് വീട്ടിൽ പോകണം, രണ്ടാഴ്ച ഞാൻ രണ്ടാഴ്ച നിൽക്കാൻ വന്ന ലാലേട്ടാ, ഞാൻ ഇപ്പോൾ 5 ആഴ്ച ആയി ലാലേട്ടാ എന്നൊക്കെ പറയുന്ന എല്ലാവരും ഉണ്ട്. അത് സ്വാഭാവികമായിട്ട് പറയുന്ന, അല്ലാതെ അവിടെ പോകണമെന്ന്, അവിടെ വിട്ടു പോകണമെന്നൊരു ആഗ്രഹം ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടാവില്ല. അപ്പൊ അങ്ങനെ ഒരു സംഭവം നമ്മളെ അൻസിബ പറയുന്നുണ്ടെന്നുള്ള കാര്യങ്ങൾ ഈ പുറത്ത് ചർച്ചയാവുന്നുണ്ട്. അങ്ങനെ ഇപ്പൊ നോറ കിടന്ന് തകർക്കുവോ, അങ്ങനെ ചെയ്തില്ല, നിങ്ങൾ ജാസ്മിനെ ജയിലിൽ വിട്ടു, ജയിലിൽ വിട്ട ഒരാൾ വന്ന് വീണ്ടും പണിയെടുക്കുന്നു, നല്ല കാര്യം ചെയ്യുന്നു, നിങ്ങൾ വീണ്ടും മനസ്സിലാക്കുന്നില്ല എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മൾ നോറ തകർക്കുകയാണ്. തകർത്തതിന് ശേഷം നോറ നിണ്ട ശരി ഓക്കെ ലാലേട്ടാ, ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു, ഞാൻ ഇവിടെ നോമിനേഷൻ അക്സെപ്റ്റ് ചെയ്യുന്നു പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി ഹാപ്പി ആയിട്ട് ഇറങ്ങിപ്പോയി. ഒരു പേടിയില്ല. മറ്റുള്ള വാഴകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അയ്യോ ഞാൻ ഇവിടെ പോണില്ല ഇങ്ങനെ കിടന്ന് വിറച്ചോണ്ടിരുന്നത്. പക്ഷെ ആ ഒരു കാര്യത്തിൽ അവളെ സ്റ്റാൻഡ് ഞാൻ പേടിക്കാതെ, ആരെയും പേടിക്കാതെ, ഇപ്പം ചിലപ്പോൾ പോവുമായിരിക്കാം പോവില്ലായിരിക്കാം, അത് അവളുടെ പ്രേക്ഷക പിന്തുണ പോലെ ഇരിക്കും. പക്ഷെ ആ ഒരു സ്റ്റാൻഡ് എടുത്ത രീതി എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അതായത് ഞാൻ ഓക്കെ നോമിനേഷനിൽ കാരണം നാലാഴ്ച സംസാരിച്ച് വഴക്കുണ്ടാക്കി മുഷിയണല്ലാതെ വേറെ ഒരു ഒന്നും സംഭവിക്കാൻ പോകണില്ല. അതുകൊണ്ട് ശരി ഓക്കെ ഞാൻ അക്സെപ്റ്റ് ചെയ്യുന്നു പറഞ്ഞിട്ട് പുള്ളിക്കാരത്തി ഇറങ്ങി പോവുകയാണ് ചെയ്തത്. അപ്പോൾ വീണ്ടും ഒരു പുതിയ വീഡിയോ ആയിട്ട് ഞാൻ വരുന്നുണ്ട്. ഞാൻ ഇത് ഒരുപാട് കണ്ടന്റ്, ഇത് നമ്മുടെ ബിഗ് ബോസിന്റെ എപ്പിസോഡിന്റെ എന്റെ റിയാക്ഷൻ മാത്രമാണ് ഞാൻ ചെയ്യണത്. ഇത് ഞാൻ ഇതൊരു റിവ്യൂ ആയിട്ട് നിങ്ങൾ കൂട്ടണ്ട കേട്ടോ. എന്റെ റിയാക്ഷൻ, എന്റെ അഭിപ്രായമാണ് ഞാൻ ഈ പറയുന്നത്. അപ്പൊ നിങ്ങളുടെ അഭിപ്രായം ശരിയാണ് തെറ്റാണ്, ഇതിന്റെ കൂടെ യോജിക്കുന്നുണ്ട് ഇല്ലെന്നുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്തേക്കണം. കമന്റ് ചെയ്താൽ മാത്രമേ നമുക്ക് അറിയാൻ പറ്റുള്ളൂ ഓക്കെ എന്റെ കൂടെ ആരൊക്കെ ഉണ്ട് എന്നുള്ള കാര്യം. അപ്പൊ ശരി കേട്ടോ, അപ്പൊ അടുത്ത വീഡിയോ കാണാം.